എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യസ്തമായിട്ട് ചുവന്ന കള്ളപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പച്ചരി വെച്ചിട്ട് വെളുത്ത അപ്പമാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുമന്ന അപ്പം നമ്മളൊക്കെ പണ്ടൊക്കെ ഈ പുന്നെല്ല് കൊണ്ടൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ആ പുന്നെല്ലൊക്കെ നമുക്ക് അന്യം നിന്ന് പോയി. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇതുകൊണ്ട് ഞവരേരി വെച്ചിട്ടാണ്. ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സിന് ഞവരേരി എടുത്തിട്ടുണ്ട്. ആ ഞവരേരി സാധാരണ അരി കുതിർക്കുന്നത് പോലെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് ഒരു 6 മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഇതൊരു 2-3 വട്ടം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നല്ല വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ വെള്ളത്തോടു കൂടി ഇങ്ങോട്ട് അരച്ചാൽ മതിയാവും. ഇത് നന്നായിട്ടൊന്ന് 2-3 വട്ടം ക്ലീൻ ചെയ്ത് ഒരു 3 വട്ടം കഴുകിയെടുക്കണേ. അങ്ങനെ ഞാൻ കഴുകിയെടുത്തതാണ് ഈ അരിയെ. ഒരു 6 മണിക്കൂർ വെച്ച് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അവലാണ് എടുത്തിരിക്കുന്നത്. ആ അരി എടുത്ത അതേ അളവിൽ തന്നെ വെള്ളയവലാണ് എടുത്തിരിക്കുന്നത്. ചുമന്ന അവലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടും ഇല്ലെങ്കിലും ചോറുണ്ടെങ്കിൽ മതി. ചോറ് ഇതുപോലെ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരച്ചാൽ മതിയാവും. അവലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുതിർന്ന അരി ഇട്ട് കൊടുക്കുക. കുതിർന്ന അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയതാണ്, അതും കൂടി ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അവലും തേങ്ങയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അരയാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം നമ്മൾ ആദ്യം ഒഴിക്കുമ്പം കൂടി പോകാതെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതാ മിക്സിയിൽ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 1/2 സ്പൂൺ ഈസ്റ്റാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഈസ്റ്റ് നമുക്ക് അല്ലെങ്കിൽ ചെറിയ ഇളഞ്ചൂട് വെള്ളത്തിൽ 1 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് നമ്മളൊന്ന് പുളിപ്പിച്ച് എടുത്താലും മതിയാവും. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അതെല്ലാം കൂടെ കൂടി ഒന്നും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് നമുക്കൊന്ന് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ അതിൻ്റെ എന്തെങ്കിലും കട്ടകളോ എയറൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 6 മണിക്കൂറൊക്കെ മതിയാവും. അന്നത്തെ നന്നായിട്ട് പൊന്തി വരും. ഇത് 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ചെറിയൊരു ഗ്ലാസ്സിന്, കുഞ്ഞൊരു ഗ്ലാസ്സിനുള്ള അരി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പാത്രത്തിൽ ഇച്ചിരി വലിയ പാത്രമായിരുന്നു. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരല്പം വെള്ളം ഞാനൊന്ന് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമ്മുടെ സൈസിൽ എത്രയാണോ നമ്മുടെ വലിപ്പം ഉദ്ദേശിക്കുന്നത് അതുപോലെ ചുട്ടെടുക്കുക. 2 വശം. ഞാനിവിടെ 3 എണ്ണമാണ്, 4 എണ്ണം ഇതിനകത്ത് ഒഴിച്ചെടുക്കാം. ഇതുപോലത്തെ 4 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം ഇതിനകത്ത്.
അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും രണ്ട് വശം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല പണ്ടത്തെ ആ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ പുന്നെല്ലൊക്കെ കുത്തിയിട്ട് നല്ല ചുമന്ന kallappam ഉണ്ടാക്കി തരലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും നമുക്ക് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ഇത് നമുക്ക് മുതലാകുകയില്ല. നമുക്ക് ചെറിയ അംഗങ്ങൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളിടത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല പോഷക സമൃദ്ധം, അതുപോലെ തന്നെ തവിടൊക്കെ ചേർന്നായതുകൊണ്ട് തന്നെ ഒത്തിരി ഗുണമുള്ളതാണ്. കണ്ടോ, ഇതുപോലെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളാണ്. മറ്റേ പച്ചരി, സാധാരണ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു മാറ്റമില്ല. അപ്പോൾ അപ്പമൊക്കെ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി അപ്പം കൂടിയാണ് ഇന്നത്തെ കോമ്പിനേഷൻ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിലൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെന്നും തവിടില്ലാത്ത അരി കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിക്കലുണ്ടല്ലോ. അപ്പോൾ ഇച്ചിരി തവിടുള്ള അരി കൊണ്ട് ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി മാറ്റി പിടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റിൻ്റെ ഇതൊക്കെ മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല അപ്പമായിരുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞാനെപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.